പീഡന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. 3 ദിവസം ദുബായിൽ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് ശാരീരികമായും മാനസികമായും ക്രൂരമായി പീഡിപ്പിച്ചെന്ന ആരോപണമാണ് യുവതി പറയുന്നത്. ഒപ്പം ലഹരി ഉപയോഗിച്ച ശേഷം നിവിൻ പോളി മർദ്ദിച്ചെന്നും കുടുംബത്തെ അപായപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തി. എന്നാൽ ഈ സാഹചര്യത്തിൽ യുവതിക്കെതിരായ ചില ആരോപണങ്ങൾ കൂടിയാണ് ബലപ്പെടുന്നത്. കാരണം യുവതി ഹണി ട്രാപ്പുകാരിയാണെന്നും യുവതിയും ഭർത്താവും ചേർന്നുകൊണ്ട് പ്രമുഖരെ കുടുക്കാനുള്ള പല തന്ത്രങ്ങളും ഇതിനു മുൻപ് ആവർത്തിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നിട്ടുണ്ട്. ഇത് വ്യാജ വാർത്തയാണെന്ന രീതിയിൽ യുവതിയും പ്രതികരിക്കുന്നുണ്ട്. വിഷയം ജൂണിൽ പരാതി പോലീസിൽ നൽകിയിരുന്നു. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും നല്ലതായിട്ടുള്ള സമീപനം തനിക്കുണ്ടായില്ല എന്നാണ് യുവതി പറയുന്നത്. ഏകദേശം പരാതി കൊടുക്കുന്നതിനും 6 മാസം മുൻപാണ് ഈ സംഭവം നടന്നതായി അവർ പറയുന്നത്. 2023 നവംബറിലോ ഡിസംബറിലോ എന്നാണ് അവർ പറയുന്നത്. കൃത്യമായ ഒരു സമയമോ തീയതിയോ ഒന്നും തന്നെ അവർക്ക് ഓർമ്മ പോലുമില്ല. പാസ്പോർട്ട് എടുത്തു നോക്കി വേണമെങ്കിൽ കൃത്യമായ സമയം പറയാമെന്നാണ് പരാതി കൊടുക്കുന്ന സാഹചര്യത്തിൽ പോലും പോലീസിനോട് യുവതി പറഞ്ഞത്. ഇത്രയധികം വിവാദമായി. ഇതിനു മുൻപേ പരാതി കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം വീണ്ടും ഒരു പരാതി കൊടുക്കാൻ തയ്യാറായി. SIT ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പോലും കൃത്യമായ തീയതി ഓർത്തെടുത്ത് പറയാൻ ഇത്രയും ദാരുണ സംഭവം ഉണ്ടായിട്ട് ആ യുവതിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒന്നാമത്തെ വിഷയം. ഇനി പരാതി കൊടുക്കുന്നത് നാട്ടിൽ വന്നതിന് ശേഷം ഏകദേശം 6 മാസത്തിനിപ്പുറം. അപ്പോഴുണ്ടായിരുന്ന മാനസിക സംഘർഷവും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ശരിയാണ്. അതിനുശേഷം പരാതി നൽകാവുന്നതാണ്. വർഷങ്ങൾക്ക് ശേഷം പരാതി കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറ്റകൃത്യം കുറ്റകൃത്യം തന്നെയാണ്, അതിൽ ഒരു തരത്തിലുള്ള പരിരക്ഷയും നൽകേണ്ടതില്ല. പക്ഷേ ദുബായിൽ വെച്ചാണ് ഈ സംഭവം നടന്നതായി പറയുന്നത്. ദുബായിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ തന്നെ ജോലി നോക്കിയിരുന്നു, അവിടെ നേഴ്സായി ജോലി ചെയ്തിരുന്നുവെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. ബേബി സിറ്റിങ്ങും മറ്റുമായി തൊഴിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നുവെന്നും യുവതി പറയുന്നുണ്ട്. അങ്ങനെയുള്ള യുവതി, അവിടുത്തെ നിയമവശങ്ങളൊക്കെ തന്നെ അറിയാവുന്ന യുവതി എന്തുകൊണ്ട് അവിടുത്തെ പോലീസിൽ പരാതി നൽകിയില്ല എന്നുള്ളതാണ് പ്രസക്തമായ ഒരു ചോദ്യം. കേരള പോലീസിൽ പരാതി സമർപ്പിക്കുമ്പോൾ തന്നെ മറ്റൊരു രാജ്യത്ത് വെച്ച് നടന്ന സംഭവം, വിദേശത്തുണ്ടായ സംഭവത്തിൽ തെളിവ് ശേഖരണത്തിന് പരിധിയുണ്ട്. അത് സ്വാഭാവികമായും ആർക്കും തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ദുബായിൽ നടന്ന സംഭവത്തിൽ കേസന്വേഷണം അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായി കേരള പോലീസിന് കഴിയില്ല. പലതരത്തിലുള്ള പരിമിതികളുണ്ട്. എന്തിനേറെ പറയുന്നു, പുറത്തുള്ള കുറ്റവാളികളെ വിട്ടുകിട്ടുന്നതിൽ പോലും വലിയ പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് ദുബായിൽ നടന്ന ഒരു കുറ്റകൃത്യം, പീഡനം നടന്നുവെന്ന് ആരോപിക്കുമ്പോൾ അതിൻ്റെ തെളിവ് ശേഖരണം കേരള പോലീസിന് കഴിയില്ല എന്ന് സത്യസന്ധമായി തന്നെ അവർ അത് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒപ്പം തന്നെ നിവിൻ പോളി പറഞ്ഞതനുസരിച്ച് അന്ന് കൃത്യമായി ഇതേക്കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിലൂടെ ഇതിൽ വസ്തുതയില്ല എന്ന് പ്രാഥമികമായി അവർക്ക് ബോധ്യപ്പെട്ടു എന്നുകൂടിയാണ് പോലീസ് അന്ന് വ്യക്തമാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസുമായി മുന്നോട്ട് പോകാത്തതും നിവിൻ പോളിയെ പ്രതി ചേർക്കാത്തതും. എന്നാൽ യുവതി പറയുന്നത് ഈ പറഞ്ഞതുപോലെ സംഭവം നടന്ന ഡേറ്റ് കൃത്യമായി ഓർമ്മയില്ല, നവംബർ ആദ്യമാണെന്ന് തോന്നുന്നു എന്നും വ്യക്തമാക്കുന്നു. നാട്ടിൽ വന്നതിന് ശേഷം പരാതി കൊടുത്തു.
എന്നാൽ യുവതി നാട്ടിൽ വരാനുണ്ടായ സാഹചര്യം തനിക്കൊരു ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടായി, ശ്വാസമുട്ടുണ്ടായി, അങ്ങനെയാണ് നാട്ടിൽ വിടാൻ അവർ തയ്യാറായത്. 3 ദിവസം ക്രൂര പീഡനം നേരിടേണ്ടി വന്നു, മയക്കുമരുന്ന് കലർത്തിയ വെള്ളമാണ് തനിക്ക് നൽകിക്കൊണ്ടിരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നാട്ടിലെത്തി ഭർത്താവിനോട് ഇക്കാര്യം വ്യക്തമാക്കുകയും അതിന് ശ്വാസം മുട്ടിന് മാത്രം ചികിത്സ തേടുകയുമാണ് ചെയ്തത്. ശാരീരികമായും അല്ലാതെയും പീഡിപ്പിക്കപ്പെട്ട ഒരാളാണെങ്കിൽ, ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, മയക്കുമരുന്ന് കലക്കി തന്നിട്ടുണ്ടെങ്കിൽ അന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന സമയത്ത് ഇതേക്കുറിച്ച് വ്യക്തമാക്കാമായിരുന്നു. ശാസ്ത്രീയമായ തെളിവ് ആശുപത്രിയിൽ നിന്ന് തന്നെ ശേഖരിക്കാമായിരുന്നു. വളരെ ഗുരുതരമായ ആരോപണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെ തന്നെ തെളിവായി പോലീസിന് മുന്നിൽ സമർപ്പിക്കാനും കഴിയുമായിരുന്നു. ഇതൊക്കെ അറിവില്ലായ്മയാണെന്ന് പറയാൻ മാത്രം സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ശാസ്ത്രീയമായ തെളിവുകളൊന്നും തന്നെ നിലവിലില്ല. നാട്ടിൽ പരാതിപ്പെട്ടപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ദുബായിൽ വെച്ച് നടന്ന സംഭവമായതുകൊണ്ട് കേസെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുകൂടി അവർ പറഞ്ഞത്. നാട്ടിലെ നിയമ സംവിധാനങ്ങളെ വെച്ച് താരതമ്യപ്പെടുത്തിയാൽ പോലും ദുബായിൽ കിട്ടുന്ന ശിക്ഷ എത്ര കഠിനമാണെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പുറം രാജ്യത്തെ ശിക്ഷയുടെ ക്രൈം റേറ്റൊക്കെ തന്നെ വളരെ കുറവായിരിക്കുന്നത്. കഠിനമായ ശിക്ഷ ലഭിക്കും, വലിയ പിഴത്തുക, ഇങ്ങനെയുള്ളത് കൊണ്ടാണ് പലതരത്തിലുള്ള ക്രൈമുകളും അവിടെ ചെയ്യാൻ പലരും മടിക്കുന്നത്. പ്രത്യേകിച്ചും മലയാളികളൊക്കെ തന്നെ ഒട്ടനവധി ആളുകളാണ് പ്രവാസികളായി അവിടെ ഉള്ളത്. അവരൊക്കെ പല പ്രശ്നങ്ങളിലും ചെന്ന് പെടുന്നതും അതുപോലെ അറിവില്ലാതെ പല കുറ്റകൃത്യങ്ങളിൽ അകപ്പെട്ടു പോണതും അതിൻ്റെ ഭാഗമായി കഠിനമായ ശിക്ഷ അനുഭവിക്കുന്നതുമൊക്കെ തന്നെ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ നടനെന്നോ നിർമ്മാതാവെന്നോ ഒരു പരിഗണനയും കിട്ടില്ല. അതുകൂടാതെ നേഴ്സായി ജോലി നോക്കിയെന്ന് പറയപ്പെടുന്ന ഈ യുവതിക്ക് എന്തുകൊണ്ട് അവിടുത്തെ നിയമ സംവിധാനങ്ങളെക്കുറിച്ച് അറിവില്ല എന്നുള്ളതും പ്രസക്തമായൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് ദുബായ് പോലീസിനെ സമീപിച്ചില്ല? തെളിവടക്കം അവിടെ നിന്നും ലഭ്യമാക്കാമായിരുന്നു. അവിടെ കൃത്യമായ ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ, പോലീസ് എൻക്വയറി നടന്നിരുന്നെങ്കിൽ, ഇനിയിപ്പോൾ നാട് വിട്ടു പോയിരുന്നാൽ പോലും അതിനെക്കുറിച്ചുള്ള വിവരശേഖരണം അവിടെ നിന്നും സാധ്യമാവുമായിരുന്നു.